ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ മുഖമൊക്കെ ഒരു പരുവായിട്ട് മൊത്തം പാടുകളാട്ടോ, അങ്ങനെ കുരുവായിട്ടൊന്നുമില്ല, പാടുകളാണ്. പിന്നെ ഈ ഹോർമോൺസിൻ്റെ വേരിയേഷൻസ് ഉള്ളത് കൊണ്ട് ഇതും വളരുന്നുണ്ട്, എന്താ രോമങ്ങളും ഇങ്ങനെ വളരുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിങ്ങനെ ക്ലീനപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം പിന്നെ കുറേ നാളായിട്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അതൊക്കെ ഇനി ചെയ്യണം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞേക്കുന്ന ഒരു ത്രെഡ് ജ്വല്ലറി ആട്ടോ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ആങ്കർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കമൻറ്റിൽ ഇത് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ആങ്കർ ത്രെഡാണ് നമ്മളിവിടെ എടുത്തത്. ആങ്കർ ത്രെഡും എടുക്കാം, നമുക്ക് എംബ്രോയ്ഡറി ത്രെഡും എടുക്കാം. ആങ്കർ ത്രെഡ് കുറച്ചുകൂടെ വില കൂടുതലാട്ടെ, മീൻസ് ആ ഒരു ഉണ്ടയ്ക്ക് ഒരു ഉണ്ട പോലാണ് അതിരിക്കുന്നത്. അപ്പോൾ അതിന് ഇച്ചിരി വില കൂടുതലാണ്, പക്ഷെ നല്ല മിനുസമുള്ള നല്ല സംഭവം. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന മോത്തി നാട്ടി ആങ്കർ ത്രെഡും ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ആ ഒരു ബീഡ്സും ഒക്കെ. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് എംബ്രോയ്ഡറി ത്രെഡ് എടുക്കാം, അതാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വില കുറഞ്ഞ് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു ആങ്കർ ത്രെഡാണ് നമ്മൾ കുറച്ച് കട്ടിക്കാണ് എടുക്കുന്നത്. അപ്പം എംബ്രോയ്ഡറി ത്രെഡ് ആകുമ്പോഴത്തേക്കും ആങ്കർ ത്രെഡിനെക്കാട്ടിലും കുറച്ചുകൂടെ കനക്കൂടുതൽ എംബ്രോയ്ഡറി ത്രെഡിനാണ്. അപ്പം കനക്കൂടുതൽ എംബ്രോയ്ഡറി ത്രെഡിനാട്ടോ. അപ്പം നിങ്ങൾ എംബ്രോയ്ഡറി ത്രെഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറച്ചുകൂടെ മിനുസം വേണം, നമുക്ക് എംബ്രോയ്ഡറി ത്രെഡ് എടുക്കാം, സിൽക്ക് ക്ഷമയുള്ളവർക്ക് വേണമെങ്കിൽ സിൽക്ക് ത്രെഡ് എടുക്കാം, അതൊക്കെ എടുക്കാം, ഉള്ള ത്രെഡ് മൊത്തം എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഇതൊരു കസ്റ്റമൈസ്ഡ് വർക്കായിട്ട് ഇതെനിക്ക് കർണാടകയിലുള്ള ഒരു ഒരു ചേച്ചി എനിക്ക് ഓർഡർ തന്നതാണ്. പുള്ളിക്ക അപ്പം ചേച്ചിക്കാണെങ്കിൽ ഇതുപോലെ ലക്ഷ്മി കോയിൻസ് വെച്ചിട്ട് ഇതുപോലൊരു മാല വേണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ആയിരുന്നു ഞാൻ ചേച്ചിക്ക് കൊടുത്തത്. പിന്നെ വേറെ ഒരാൾക്ക് ഇതിന് രണ്ട് കളറ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കോയിൻ എന്ന് പറഞ്ഞേക്കുന്നത് നമുക്ക് പ്ലേറ്റ് ചെയ്ത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കോയിൻസും വാങ്ങിക്കാൻ കിട്ടും, അല്ലാതെ നോർമൽ കോയിൻസും വാങ്ങിക്കാൻ കിട്ടും. ഗോൾഡ് പ്ലേറ്റഡ് ആകുമ്പോഴത്തേക്കും റേറ്റ് നല്ല കൂടുതലാണ്. ഏകദേശം ഒരു കോയിനൊക്കെ ആണെങ്കിൽ നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് ആ ഒരു വലിപ്പം അതനുസരിച്ചിട്ട്. ഇതിനെക്കാട്ടി ചെറിയ കോയിനും ഉണ്ട്, വലിയ കോയിനും ഉണ്ട്. അപ്പം ഇങ്ങനത്തെ കോയിൻസ് ഒക്കെ ആണെങ്കിൽ ഈ ഗോൾഡ് കവറിങ് ആയിട്ടുള്ള ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി. ചെയിൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് കുറച്ച് നമ്മൾ ക്വാളിറ്റിയോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം എങ്ങനെ ക്വാളിറ്റി വേണ്ട, നോർമലായിട്ടുള്ള യൂസിനാണെങ്കിൽ, ഡെയിലി യൂസിനാണെങ്കിൽ ഈ ഒരു സംഭവം പറ്റും. ഗോൾഡ് പ്ലേറ്റഡ് അത് നമ്മൾ ചോദിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്രൈസ് റേറ്റ് ഒക്കെ നമ്മൾ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ നമ്മൾ ഇട്ടോണം. നമുക്ക് എത്രയാണോ എക്സ്പെൻസ് വരുന്നത് അതനുസരിച്ച് നമ്മൾ ഇട്ടോണം. അപ്പോൾ എനിക്ക് എനിക്ക് പോകുന്ന എക്സ്പെൻസ് ആയിരിക്കത്തില്ല നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിഞ്ഞ് വേണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പം ആദ്യം നമ്മൾ ചെയ്യുന്ന ഡോരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഡോരി ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം ആങ്കർ ത്രെഡിൽ ചെയ്തു, പക്ഷേ ഇറക്കം കുറച്ച് കുറവായതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞ ആ ഒരു കസ്റ്റമർ ചേച്ചിക്ക് കുറച്ച് ഇറക്കം കൂടുതൽ വേണം. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് വേണം, കസ്റ്റമറിൻ്റെ ഒരു ഇഷ്ടം അനുസരിച്ച് അനുസരിച്ച് അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു ക്ഷമ കൂടി നമ്മൾ കാണിക്കണം. ചിലപ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈൻ ഇഷ്ടപ്പെടാത്ത കസ്റ്റമേഴ്സും ഉണ്ടായിരിക്കും. അവർക്ക് അവരുടേതായ രീതിയിൽ ഡിസൈൻ ചെയ്യിപ്പിക്കുന്നതായിരിക്കും ഇഷ്ടം. അതിനനുസരിച്ച് നമ്മൾ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ഇടുകയും വേണം. ചിലപ്പോൾ ആദ്യം നമുക്കാണെങ്കിൽ വില കുറച്ച് തരുമ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും വരുന്നത്. അതെനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കസ്റ്റമേഴ്സിനെയൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങിയത് തന്നെ. അപ്പം കുറേ നേരം ഞാൻ എനിക്ക് വീഡിയോ എടുക്കുന്നതും മേക്ക് ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് അതുകൊണ്ടാണ് ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തത് പോലും. ചില കമൻസിനൊന്നും എനിക്ക് റിപ്ലൈ പോലും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ തേടി കണ്ടുപിടിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാം നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യർ പോലും ഹെൽപ്പ് ചെയ്യത്തില്ല. ഇപ്പം ഇപ്പം ഞാൻ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ വെളിയിൽ നിന്നൊക്കെ, മീൻസ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ ആണെങ്കിൽ ഇന്നലെ ഒരു ഇന്നലെ ഒരു കെമ്പിൻ്റെ ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞേക്കുന്ന ഫുൾ എൻ്റെ അത്രയും പൈസ പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാനങ്ങ് സഹിക്കുകയാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആ ഒരു കെമ്പ് വന്ന് മൊത്തം കളറ് പോയതായിരുന്നു. ഞാനാണെങ്കിൽ ബ്ലൂ ആണ് കേട്ടോ ഓർഡർ ചെയ്തത്, പക്ഷേ വന്നത് ഗ്രീനാണ്. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല കേട്ടോ, എന്തായാലും പൈസ തിരിച്ച് കിട്ടത്തില്ലെന്നറിയാം. അതുകൊണ്ട് ഞാൻ അപ്പം അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളും നേട്ടങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ അറിഞ്ഞിട്ട് വേണം ഇതിൽ ഇറങ്ങാൻ വേണ്ടി. റിസ്ക് എടുക്കേണ്ട കാര്യം തന്നെയാണ്. സാധാരണ നമ്മളൊരു കമ്പനിയിൽ പോയി വർക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് റിസ്ക് എടുക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മുടേതായ രീതിയിൽ നമ്മൾ എഫേർട്ട് എടുത്തെങ്കിൽ നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. നമ്മൾ ഈ കംഫേർട്ട് സോണിൽ ഇരിക്കും തോറും നമ്മൾ അവിടെ അങ്ങ് ഇരുന്ന് പോകത്തുള്ളൂ. ആരെങ്കിലും വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും ഇതൊക്കെ പറഞ്ഞു തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. അപ്പം നമുക്ക് വെബ്സൈറ്റൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ വലിയ വലിയ വെബ്സൈറ്റുകൾ, അതുപോലെ തന്നെ ഗൂഗിളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ വലിയ ഒരുപാട് ഒരുപാട് ഹാൻഡ് മെയ്ഡായിട്ടുള്ള ത്രെഡിൻ്റെ ജ്വല്ലറീസ് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലൊന്നും നമുക്കങ്ങനെ കണ്ടിന്യൂസ് ഓർഡേഴ്സൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മളിങ്ങനെ വെറൈറ്റി വെറൈറ്റി, ഇപ്പോൾ ഒരാളിട്ടത് തന്നെ ഇടാതെ ഇടാതെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ചെയ്യാനുള്ള ധൈര്യം കൂടെ നമ്മൾ കാണിക്കണം. അത് ഫ്ലോപ്പ് ആകുന്നെങ്കിൽ ഫ്ലോപ്പ് ആയിക്കോട്ടെ, അങ്ങനെ ഫ്ലോപ്പ് ആയെങ്കിലേ നമുക്കത് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട്. ഞാനൊക്കെ ചെയ്ത് എന്തോരം വർക്കുകൾ ഫ്ലോപ്പ് ആയിട്ടുണ്ടെന്നറിയാം. ഇപ്പം ഇപ്പോഴാണ് ഇത്രയെങ്കിലും ഒരു മെനയെങ്കിലും വന്നത്. ചിലപ്പം ഞാനിപ്പം ഇന്നലെ ഇട്ട ഷോർട്സിനകത്തെ ആ ഒരു ത്രെഡ് വർക്ക് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അത് ഞാൻ അത് ഞാൻ ഫസ്റ്റ് ഒരെണ്ണം ചെയ്തായിരുന്നു, പക്ഷെ അതിനെക്കാട്ടിലും ഒക്കെ പെർഫെക്റ്റായി. അപ്പോൾ ഇതൊക്കെ നമ്മൾ കസ്റ്റമറുമായിട്ട് പറഞ്ഞിട്ടാണ് നമ്മളിത് ഡീല് ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ ഞാൻ എൻ്റെ പ്രോഡക്റ്റ് കൊടുക്കാറുമുള്ളൂ. ഫോട്ടോ എടുത്ത് വീഡിയോയും കാര്യങ്ങളും എല്ലാം അയച്ച് ഇഷ്ടപ്പെട്ടെങ്കിലേ ഞാൻ പ്രൊഡക്റ്റ് കൊടുക്കാറുള്ളൂ, പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാറുള്ളൂ. പിന്നെ ഈ നീളമൊക്കെ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ എനിക്കങ്ങനെ നീളമായിട്ടൊന്നും, കാരണം ഞാൻ ഇത് പഠിച്ച ഒരാളല്ല, കോഴ്സായിട്ട് പഠിച്ച ഒരാളല്ല. ഇത് കോഴ്സായിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഇത്ര മാസം അല്ലെങ്കിൽ എനിക്കൊരു ഡിഗ്രി കോഴ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെയൊക്കെ. ഇപ്പം.
എനിക്കിത് പഠിക്കാനുള്ള ഇപ്പോൾ ഹാൻഡിക്രാഫ്റ്റിന്റെ ഒക്കെ ആണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ തന്നെ എന്താണ് ഓൺലൈനായിട്ടൊക്കെ പഠിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ തപ്പി ഇറങ്ങിയെങ്കിലേ നമുക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ട് എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഓരോ ഡിസൈൻ കണ്ട് കണ്ട് അങ്ങനെയാണ് പഠിക്കുന്നത്. ചിലരൊക്കെ ഓരോ വർക്ക് നമ്മളോട് കൊണ്ടുതരും. നമ്മൾ ആ ഒരു റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് അയ്യോ റിസ്ക് എടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ നമ്മൾ സാധനങ്ങളൊക്കെ അയക്കത്തുള്ളൂ. ഇപ്പോൾ ഓരോ പ്രോഡക്റ്റും അയക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര തീയാണ്. ഈ സാധനം സേഫായിട്ട് അവിടെ എത്തുമോ ഇല്ലയോ എന്നുള്ളത് ഭയങ്കര തീ, ഭയങ്കര മനസ്സ് ഭയങ്കര തീയാട്ടോ. കാരണം പൈസ കിട്ടുന്നതിനപ്പുറം തന്നെ ആ ഒരു സന്തോഷമുണ്ട്. എന്നിരുന്നാൽ പോലും സേഫായിട്ട് ആ ഒരു സാധനം ആളുടെ കയ്യിൽ എത്തുന്നിടം വരെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അത് കിട്ടിക്കഴിഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് നെഗറ്റീവ് നെഗറ്റീവ് റിവ്യൂസും ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അതെനിക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതെനിക്ക് വലിയൊരു സന്തോഷമാണ്. പിന്നെ നെഗറ്റീവ് വരുമ്പോൾ ഓരോരുത്തരിങ്ങനെ പറയും ഇന്ന ഇന്നതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതൊക്കെ നമ്മൾ എന്താ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. ഇപ്പം അമ്മയാണെങ്കിൽ റൂം മൊത്തം ക്ലീൻ ചെയ്യുക കേട്ടോ. ഇപ്പം ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തന്നെ എല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് ക്ലാസ് എടുക്കുകയോ വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ. അപ്പം ലാപ്പൊക്കെ സെറ്റായെങ്കിലേ നമുക്ക്, എൻ്റെ ലാപ്പെന്ന് പറഞ്ഞേക്കുന്നത് കുറച്ച് ഡാമേജ് ആയിട്ടിരിക്കുക കേട്ടോ. എന്തോ സൗണ്ടിൻ്റെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട് അതിനകത്ത്. പിന്നെ അതൊക്കെ നമ്മളിനി ചെയ്ത് പഠിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇപ്പം നമുക്ക് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൽ നമ്മൾ സെയിൽ ചെയ്യണമെങ്കിൽ ജി എസ് ടി മസ്റ്റാണ്, ജി എസ് ടി രജിസ്ട്രേഷൻ വേണം. അപ്പം ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഉദ്യം ലൈസൻസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അത് അപ്പോൾ അതും അത് അത് വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ഒരു ലൈസൻസ് മാത്രം മതി. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ബാക്കിയുള്ളതിലോട്ട് കടന്നു പോയാൽ മതിയെന്നാണ് ഞാൻ പഞ്ചായത്തിലും ഒക്കെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു രണ്ട് സെറ്റ് മാല എന്ന് പറഞ്ഞേക്കുന്നത്. ബ്ലൂ, ഡാർക്ക് ഗ്രീന് ആ ഒരു കളർ കോമ്പിനേഷനിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.